O G Bhushan, Preetha Kumari Viswanathan. അടുത്തതായിട്ട് C Vijayan Nair, Sheeba Aji, booth number നാൽപ്പത്തിനാല്. സന്ധ്യ, ബൂത്ത് നമ്പർ നാൽപ്പത്തിനാല്.
വോട്ട് അഭ്യർത്ഥി.
പ്പെട്ടവരെ, ഈ പ്രദേശത്തെ നരേന്ദ്രമോദിജിയുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ മുഴുവൻ നമ്മുടെ ഈ പ്രദേശത്ത് വരാൻ പോകുന്ന ഇരുപത്തിയാറാം തീയതി ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ
ആറ്റിങ്ങലിൽ നിന്ന് ജയിക്കുന്ന ആദ്യ കേന്ദ്രമന്ത്രി.
കേരളത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. മാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ വീണ്ടും ദേശീയ ജനാധിപത്യ സഖ്യ സഖ്യ സർക്കാർ ഡൽഹിയിൽ രൂപീകൃതമാകുമ്പോൾ ആറ്റിങ്ങൽ
ഇതാ കടന്നു വരികയാണ്. നാടിന്റെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ ഏവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ തൊഴുകൈകളോടെ നിറപുഞ്ചിരിയോടെ വിനയാന്വിതനായി ഇതാ കടന്നു വരികയാണ് കേന്ദ്രമന്ത്രി ശ്രീ V Muraleedharan. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ തൊഴുകൈകളോട് നിറപുഞ്ചിരിയോടെ വിനയാന്വിതനായി ഇതാ കടന്നു വരികയാണ് കേന്ദ്രമന്ത്രി ശ്രീ വി കൊലപ്പെടുത്തിയ സിദ്ധാർത്ഥന്റെ കുടുംബത്തോടൊപ്പം ഭക്ഷ്യവിഷബാധയേറ്റ് മരണപ്പെട്ട ബിജുവിന്റെ കുടുംബത്തിന്റെ കണ്ണീരൊപ്പാനും ഓടിയെത്തിയ മനുഷ്യ സ്നേഹിയായ ശ്രീ V Muraleedharan, കേന്ദ്രമന്ത്രി ശ്രീ V Muraleedharan ഇതാ കടന്നു വരികയാണ്, വരികയാണ്. പ്രിയങ്കരനായ ശ്രീ ആശ്വാസത്തിന്റെ.
കരസ്പർശവുമായി ആറ്റിങ്ങലിന്റെ വികസന മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. ആറ്റിങ്ങലിന്റെ മണ്ണിൽ വികസനം യാഥാർത്ഥ്യമാക്കുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ ഏവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ ഏവരെയും നേരിൽ കാണുവാൻ, നേരിൽ മലയാളി വിദ്യാർത്ഥികൾ നന്ദിപൂർവ്വം സ്വരൂപിച്ചു കൊടുത്ത പണം പണം സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കുവാനുള്ള പണമായി സ്വീകരിച്ച ഹൃദയവിശുദ്ധിയുടെ പ്രതീകമായ കേന്ദ്രമന്ത്രി ശ്രീ V Muraleedharan ഇതാ കടന്നു വരികയാണ്. നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. നരേന്ദ്രമോദിജി ആറ്റിങ്ങലിന് നൽകിയ ഗ്യാരണ്ടിയുമായി ഇതാ കടന്നു വരികയാണ്. കേന്ദ്രമന്ത്രി ശ്രീ V Muraleedharan കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കേരളയിലെന്ന കൊള്ളറയിൽ പദ്ധതിക്കെതിരെ സമരം ചെയ്ത് ക്രൂരമർദ്ദനമേറ്റ് ഹതഭാഗ്യയ്ക്ക് ആശ്വാസമായി ഓടിയെത്തിയ കേന്ദ്രമന്ത്രി.
ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ശ്രീ V Muraleedharan Indian പാർലമെന്റിലേക്ക് അയക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും നേരിൽ കാണുന്നതിനും നിങ്ങളോട് ശ്രീ വി മുരളീധരന് താമര, താമരയാണ് അടയാളം. തങ്ക താമര അടയാളത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. സ്ഥാനാർത്ഥി വി മുരളീധരന് താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ബഹുഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരുന്നു. ശ്രീ വി മുരളീധരനെ നേരിട്ട് കാണുന്നതിനും അദ്ദേഹത്തിന് നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇതാ ഇതാ കടന്നു വരുന്നു നമ്മുടെ പ്രിയങ്കരനായ. നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ വിനയപുരസ്സരം ഇതാ ഇതാ ക്ഷണിച്ചു കൊള്ളുന്നു.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ V Muraleedharan അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി ബൂത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മാധവൻ പിള്ളയെ ക്ഷണിച്ചുകൊള്ളുന്നു. ബൂത്ത് കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ശ്രീ അങ്കുലൻ, ശ്രീ ഗോപകുമാർ, ശ്രീ ശ്രീരാജ്, ശ്രീ രാജൻ ഇവിടെ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ശ്രീ വി മുരളീധരൻ നിങ്ങളോട് സംസാരിക്കുന്നു.
V Muraleedharan, V Shri V Muraleedharan ഇതാ കടന്നു വരുന്നു. നിങ്ങൾ ഓരോരുത്തരെയും നേരിൽ കാണുന്നതിനും നിങ്ങളെ നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിനും വേണ്ടി ആറ്റിങ്ങലിന്റെ പ്രിയപുത്രൻ Shri V Muraleedharan. Hello hello Attingal parliament മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്ന ബി ജെ പിയുടെയും ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥി വി ശ്രീ V Muraleedharan ഇതാ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ഇതാ കടന്നു വരുന്നു. ഹലോ, ഇതാ കടന്നു വരുന്നു നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ V Muraleedharan. V മുരളീധരന് താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ബഹുഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി നിങ്ങൾ ഓരോരുത്തരെയും നേരിൽ കാണുന്നതിനും നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ആറ്റിങ്ങലിന്റെ സമഗ്ര വികസനത്തിന് ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീ വി മുരളീധരന് താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ബഹുഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും നേരിൽ കാണുന്നതിനും
സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് ഇവിടെ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട സാരഥി ശ്രീ.
ജനാധിപത്യ വിശ്വാസികളായ സമ്മതിദായക സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും പ്രതിനിധി എന്നുള്ള നിലയിൽ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഭരണം രാജ്യത്തെ എല്ലാ മേഖലകളിലും പുരോഗതി ഉറപ്പുവരുത്താൻ, ഈ നാട്ടിലെ സാധാരണക്കാർ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.